Thrissur Pooram വിവാദവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി എം പിയെ ചോദ്യം ചെയ്തു. ഗൂഢാലോചന അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്തത്. A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. കമലേഷ്, തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട്, കലക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, സുരേഷ് ഗോപി അവിടെ സേവാഭാരതി ആംബുലൻസിലെത്തിയ അടക്കമുള്ള കാര്യങ്ങൾ കേരള സമൂഹത്തിന്റെ മുന്നിൽ ഓർമ്മയിലുണ്ട്. ഇപ്പോൾ എന്താണ് ഈ ചോദ്യം ചെയ്യലിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ? വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ എവിടെയാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത് ഇപ്പോൾ?
സിജു, തിരുവനന്തപുരത്ത് വെച്ചാണ് ഇപ്പോൾ സുരേഷ് ഗോപി എം പിയെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിട്ടുള്ളത്. A D G P H Venkatesh ആണ് ഈ ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ ഒരു രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് ഈ ചോദ്യം ചെയ്യൽ, ആരും അറിയാതെയാണ് ഇത്തരം ഒരു ചോദ്യം ചെയ്യൽ നടത്തിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പൂരവുമായി ബന്ധപ്പെട്ട്, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ സുരേഷ് ഗോപി എം പിക്കെതിരെ ഉയർന്നിരുന്നു. മറ്റ് വാഹനങ്ങൾക്കൊന്നും പ്രവേശനമില്ലാതിരുന്ന ഈ സ്ഥലത്തേക്ക് ഈ സേവാഭാരതിയുടെ ആംബുലൻസ് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ വന്നിറങ്ങുന്നത്. അതൊക്കെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടാവുക ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ നടത്തിയിട്ടുള്ളത്. പക്ഷേ താൻ ഈ വിവരം നേരത്തെ അറിഞ്ഞിട്ടില്ല. അതായത് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൂരവുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രശ്നങ്ങളുള്ളതായി തനിക്കറിയില്ലെന്നും ബി ജെ പി പ്രവർത്തകരാണ് പൂരം അലങ്കോലപ്പെട്ടു എന്ന വിവരം തന്നെ അറിയിച്ചത് എന്ന ഒരു മൊഴിയാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ സുരേഷ് ഗോപി അന്വേഷണ സംഘത്തിന് മുൻപാകെ നൽകിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. സുരേഷ് ഗോപി എം പി ഈ വിഷയത്തിൽ ശരിയല്ലാത്ത നിലയിൽ ഇടപെട്ടു എന്ന ഒരു ആക്ഷേപം നേരത്തെ തന്നെയുണ്ട്. ഏതായാലും ആ അക്കാര്യങ്ങളടക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘം വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഉൾപ്പെടെ അക്കാര്യം.
ശരി കമലേഷാണ് തൃശ്ശൂർ പൂരം കലക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. അതിന്റെ വിവരങ്ങളാണ് കമലേഷ് നൽകിയത്.